ഹലോ, നമുക്കൊരു ചെറിയ യാത്ര പോകാം കേട്ടോ. ജിംബ്രൂട്ടിക്ക് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം രാത്രി ഏകദേശം 7, 7:30 ആയി ഞങ്ങളിപ്പോൾ ഈ പോകുമ്പോൾ കേട്ടോ. അപ്പം പാർക്കിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു പാർക്കിലോട്ട് വണ്ടി തിരിക്കുകയാണേ. 8 മണിയൊക്കെ ആകുമ്പം അവിടെ അടയ്ക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നാലും അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ, അല്ലെങ്കിൽ 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് പിള്ളേർ എൻജോയ് ചെയ്യട്ടെ, ഹാപ്പി ആകട്ടെ അല്ലേ. എപ്പോഴും പാർക്കിൽ പോകണം, കളിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് അങ്ങ് മാറ്റുകയാണ്. പനിയാണ്, പനി മാറട്ടെ, അല്ലെങ്കിൽ എക്സാമാണ്, പരീക്ഷയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ മാറ്റും. എന്തായാലും ഇന്ന് നമുക്ക് പാർക്കിൽ പോകാം.
പോരൂ, എല്ലാവരും പോരും ഞങ്ങളുടെ കൂടെ കേട്ടോ.
മമ്മി പാർക്കിൽ പോകാൻ റെഡിയാകുന്നൊക്കെ പറഞ്ഞ് jimbrutty എൻ്റെ അടുത്ത് പറയുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക്. പുറത്തോട്ടൊക്കെ പോകാം, എന്നൊക്കെ ചെറുതായിട്ടൊന്ന് കറങ്ങാം, ചെറിയൊരു യാത്ര അല്ലേ, ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. അപ്പോൾ നമ്മൾ പിള്ളേരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഒന്ന് കറങ്ങി ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ, അരമുക്കാൽ മണിക്കൂർ അത്രേ കാണത്തുള്ളൂ. എന്നാലും ഒരു എൻജോയ്മെൻറ്റ്. ദേ ഞങ്ങൾ പാർക്കിലെത്തി കേട്ടോ.
അപ്പം നമ്മുടെ ജിംബ്രൂട്ടൻ ഇപ്പോൾ ഓടുന്നുണ്ട്. എങ്ങോട്ടാണ് പോക്കുന്നതെന്നും ആൾക്കറിയത്തില്ല. ഓട്ടമാണ്. ദാ വിമാനത്തിൽ കയറി. വിമാനമല്ല കേട്ടോ, ഫാനുണ്ടേ, ഹെലികോപ്റ്ററാണേ. പുള്ളിക്കാരി തന്നെ തന്നെ ഓടിക്കുവാണ്. ഭയങ്കര ബഹളമാണ് കേട്ടോ. ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുന്നതാണ് സൗണ്ട്.
ഈ സമയമായതുകൊണ്ട് തന്നെ park തീരെ തിരക്കില്ലേ. കുറച്ച് കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ അവരുടെ പേരൻസും മാത്രമേ ഉള്ളേ.
അപ്പം നമ്മുടെ പൈലറ്റ് ഓടി വരുന്നുണ്ടേ ഹെലികോപ്റ്റർ പറത്താൻ വേണ്ടി കേട്ടോ. മിക്കവാറും ഇത് പറത്തുമെന്ന് തോന്നുന്നു. ആൾ ഭയങ്കര ഹാപ്പിയാണ്. ജിംബ്രൂട്ടനെ കൂടെ കയറ്റി ഇരുത്തണമെന്നുണ്ട് അകത്ത്. അങ്ങനെ വാവച്ചനെ ഞാൻ കയറ്റി ഇരുത്തി ഇതിനകത്ത് കേട്ടോ. ഒരു വിധത്തിൽ പിടിച്ചിട്ടുണ്ട്, അല്ലെ താഴോട്ടെടുത്ത് ചാടും. അടങ്ങിയിരിക്കുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. ഓരോരോ കുസൃതികളിപ്പം കാണിക്കും. ഒരാളുടെ സന്തോഷം ഓട്ടമൊക്കെ കണ്ടോ. കുഞ്ഞാവ ഇരുത്തിയപ്പം ചേച്ചിക്ക് ഭയങ്കര സന്തോഷം.
നമ്മുടെ jimbrutty ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എപ്പോഴും ആൾ പറയും പാർക്കിൽ പോകണമെന്ന്. നമ്മളങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും.
കുറേ നേരം പാർക്കിൽ പോയി കളിക്കണമെന്നൊന്നുമില്ല അത് കേട്ടോ. കുറച്ച് നേരമായാലും മതി, അതുപോലെ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ളിടത്ത് വെട്ടം തീരെ കുറവാണ് കേട്ടോ. മറ്റേ ആ പാസേജിൻ്റെ അവിടെയൊക്കെ നല്ല വെട്ടമുണ്ട്. ഇവിടെയും വെട്ടമുണ്ട് കേട്ടോ.
പതിയെ പതിയെ പിടിച്ചു. അയ്യോ,
അവിടുന്ന് എടുത്ത് ചാടിയിട്ട് അടുത്തതിൽ വലിഞ്ഞു കയറാൻ പോയിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയൊക്കെ. പിള്ളേരുടെ സന്തോഷമല്ലേ അല്ലേ. തിരക്ക് കുറവായതുകൊണ്ട് നമ്മുടെ jimbrutty ഓടി നടന്നങ്ങ് ആസ്വദിക്കുവാണ്. എല്ലാത്തിലും അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, എന്തിലൊക്കെയാണ് കയറേണ്ടതെന്ന് പുള്ളിക്കാരിക്ക് തന്നെ അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരാൾ എങ്ങോട്ടാണോ ഈ ഓടുന്നത് ഈ ഇരുട്ടത്തൂടെ. എല്ലായിടത്തും നല്ല വെട്ടമൊന്നുമില്ല. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ. ബെഞ്ച് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാനേ. നല്ല ഭംഗിയുണ്ട് ഈ park. വൃത്തിയും നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ.
വാവച്ചൻ നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ട് തറയിലിരിപ്പായി കേട്ടോ. പിന്നെ എഴുന്നേറ്റ് ഓടുന്നുണ്ട്. ഇതൊന്നും ഒരു പ്രശ്നമല്ല ആൾക്ക്.
നമ്മുടെ ജിംബ്രൂട്ടിക്ക് ഒരാളെ കൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കുഞ്ഞിക്കുട്ടി നോക്കി നിൽക്കുക jimbrutty ഊർന്നിറങ്ങുന്നതൊക്കെ.
പതിയെ പതിയെ പതിയെ.
വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ശരിക്കും ഇവിടെയൊക്കെ നല്ല വെട്ടം വേണ്ടുന്നതാണ്. എന്തായാലും 8, 8:30 വരെ ഉണ്ട് park. അപ്പം വെട്ടം ലൈറ്റ് ഇച്ചിരി ഇവിടം കുറവായിപ്പോയി. അല്ലാതെ മൊത്തത്തിൽ ഇതിപ്പോൾ വീഡിയോയ്ക്കകത്ത് ശരിക്കുള്ളതിനേക്കാട്ടും കുറച്ചുകൂടെ വെട്ടമില്ലായ്മയാണ് തോന്നിക്കുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല രസം. ഇതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. ഏതുവഴി വേണേലും ഓടിക്കോളും.
വെട്ടമില്ലായ്മയുടെ കാര്യമാണ് പറഞ്ഞ കേട്ടോ. ലൈറ്റ് കുറവാണല്ലോ, അതിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്.
വലിയവർക്കും ഇരിക്കാൻ പറ്റിയ നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കയറി ഇരുന്ന് ആടത്തൊന്നുമില്ല, പേടിയാണ്. പേടിയല്ല, തലയ്ക്കൊരു മന്ദത പോലൊക്കെ അനുഭവപ്പെടും ഊഞ്ഞാലാടുമ്പോൾ. എന്താ പ്രശ്നമെന്നറിയത്തില്ല, ഊഞ്ഞാലാടാൻ പറ്റത്തില്ല എനിക്ക്.
അല്ലേ തന്നെ തലയ്ക്കൊരു മന്ദത, ഇനി ഊഞ്ഞാലിൽ കൂടെ കയറിയിട്ട് വേണം അടുത്തത്.
നമ്മുടെ സ്വന്തം ദിനോസർ ഇവിടെ നിൽപ്പുണ്ടേ. ഇപ്പം നമ്മുടെ jimbrutty എൻ്റെ വാലയിൽ എങ്ങനെയൊക്കെ തൊടണമെന്ന് ആഗ്രഹമുണ്ട്.
ഒത്തിരി നേരമൊന്നും ഒരിടത്തും നിൽക്കത്തില്ല കേട്ടോ. അങ്ങ് ഓടി ഓടി നടക്കുക, കുറേ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിലൂടെ കയറാമെന്നും പറഞ്ഞ് ഓടുക ആള്.
ശരിക്കും പറഞ്ഞാൽ ഇതുവഴിയൊക്കെ പിള്ളേരുടെ ഓട്ടം കാണുമ്പോൾ ശരിക്കും പേടിയാണ് കേട്ടോ. കുറേ പിള്ളേരുള്ളപ്പം തന്നെ പേടിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ പിള്ളേരുടെയൊക്കെ ഓട്ടം കാണുമ്പോഴേ
ഒരു പേടി തോന്നും, അതുപോലത്തെ ഓട്ടം ചില പിള്ളേർ.
ഈ jimbruttyയുടെ പുറകെ ഞാൻ നടക്കാറുണ്ട് കേട്ടോ. അങ്ങോട്ട് ഓടുമ്പോൾ അങ്ങോട്ട് പോവും, ഇങ്ങോട്ട് ഓടുമ്പോൾ ഇങ്ങോട്ട് പോവും. ഇത് ഒരു സെക്കൻഡും 2 സെക്കൻഡും ഉള്ള വീഡിയോയാണ്. അല്ലാതെ ഈ വീഡിയോ എടുക്കുന്നതല്ലാതെ ഞാൻ മൊത്തം ടൈം അതിൻ്റെ കൂട്ടത്തിൽ പുറകെ നടക്കും. കാരണം എവിടെയെങ്കിലും കാല് തെറ്റി വീണാലോ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളിടിച്ച് വീണാലോ, എല്ലാവരും കുട്ടികളല്ലേ, അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധയില്ലാതെ ഓടും. ചില പേരൻസൊക്കെ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാറ് പോലുമില്ല. പിള്ളേർ വീഴുന്നുണ്ടോ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഫോൺ നോക്കി ഒരിരിപ്പിരുന്ന് കഴിഞ്ഞാൽ ഫോണിൽ നിന്ന് കണ്ണെടുക്കത്തേയില്ല. കുറ്റമാക്കി പറയുന്നതല്ല കേട്ടോ, നമ്മുടെ ഒരു നേരത്തെ ശ്രദ്ധക്കുറവ് പല പല ആപത്തുകളുണ്ടാകും. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളേ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പിള്ളേരൊക്കെ ഇങ്ങനെ പാർക്കിൽ വന്ന് വീഴുന്നതൊക്കെ. പിന്നെ നമ്മൾ തന്നെയാണ് വിഷമിക്കുന്നത്, വേറെ ആരും കാണില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണേ. തിരിച്ചു പോകുമ്പോഴാണ് നമ്മുടെ jimbruttyക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറയുന്നത്. ഈ എപ്പോഴും ഇങ്ങനെയാണ്, പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വല്ലപ്പോഴേ പോകത്തുള്ളൂ. പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് വേണ്ടുന്നത് ഫ്രഞ്ച് ഫ്രൈസാണേ, വേറൊന്നും ആവശ്യപ്പെടാറില്ല. ഫ്രഞ്ച് ഫ്രൈസാണ് ആൾക്കിഷ്ടം. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് മേടിക്കാനായിട്ട് കട നോക്കുവാണ് കേട്ടോ.
ഇന്ന് റോഡിലും വളരെ തിരക്ക് കുറവാണ്. മറ്റേ അങ്ങനല്ല, ഭയങ്കര ട്രാഫിക്കും ഒക്കെയാണ്. എല്ലാവരും എങ്ങോട്ടൊക്കെ ആയിരിക്കും പോകുന്നതല്ലേ? ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട് എല്ലാവരും എങ്ങോട്ടായി പോകുന്നതെന്ന്.
എല്ലാവരും യാത്രയിലാണല്ലേ, ബിസി ബിസി ലൈഫ്.
അങ്ങനെ ഒരു യാത്ര കഴിഞ്ഞു. യാത്ര എല്ലാവർക്കും ഒരു സുഖമാണ് അല്ലേ? സുഖമുള്ള ഓർമ്മ യാത്ര മാത്രമാണ് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുട്ടികളുമായിട്ടൊക്കെയുള്ള യാത്ര ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. ഇവരൊക്കെ വളർന്നു കഴിയുമ്പം പിന്നെ ഇവർക്ക് കൂട്ടുകാരായി, പിന്നെ ഇവരൊക്കെ തന്നെ യാത്ര ചെയ്യാനൊക്കെ പഠിക്കും.
അങ്ങനെ ഒരു ഷോപ്പ് കണ്ടുപിടിച്ചു ബർഗറിൻ്റെ. അവിടെ നിന്നൊരു ബർഗറും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ബർഗറും വാങ്ങി ഫ്രഞ്ച് ഫ്രൈസും വാങ്ങി.
ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവാണേ, വീട്ടിലോട്ട് പോവാം കേട്ടോ. ബർഗർ വാങ്ങിച്ചിട്ടുണ്ട്, അതിനി നമുക്കിരുന്ന് കഴിക്കാം. നമുക്കെന്ന് പറഞ്ഞാൽ jimbruttyക്ക് ആദ്യമൊന്നും ബർഗർ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഒരു കടി കടിച്ചേ ഒന്ന് ടേസ്റ്റെങ്കിലും നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കഴിപ്പിക്കുന്നത്. ജങ്ക് ഫുഡാണെന്ന് ഇനി എല്ലാവരും വിചാരിക്കുമായിരിക്കും. വല്ലപ്പോഴും ആയതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, വല്ലപ്പോഴും ആയതുകൊണ്ട്. പിന്നെ ഇത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിച്ചു കേട്ടോ. എന്നിട്ടിങ്ങനെ പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് യാത്രകൾ പോവുക കേട്ടോ. ചെറിയ യാത്രയാണെങ്കിലും അവർക്കത് വലിയ സന്തോഷമായിരിക്കും. കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ യാത്രയെന്നോ വലിയ യാത്രയെന്നോ ഒന്നുമില്ല, അവർക്ക് ഇതൊക്കെ ആയിരിക്കും ഭയങ്കര സന്തോഷകരമായ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലേ.
റോഡിലെ ചെറിയ ചെറിയ കാഴ്ചകളും
ഓരോ വീടുകളും കടകളും ലൈറ്റുകളും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്, വീട്ടിലോട്ട് പോവാണ്. വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും thank you so much. നല്ലൊരു നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. Okay, bye,
good night.